നിന്നരികത്തായ് ഭാഗം 64. ചാന്ദിനിക്ക് അനന്തുവിനോടുള്ള ഇഷ്ടം അധികം വൈകാതെ എല്ലാവരും അറിഞ്ഞു. എല്ലാ ബന്ധുക്കളും അത് നല്ലതല്ലേ എന്ന പോലെ പ്രഭാകരൻ നോക്കി നിൽക്കുന്നുണ്ട്. ചിലരൊക്കെ കല്യാണം മുടങ്ങിയത് നല്ലതാണെന്നും ചാന്ദിനിയും അനന്തവും നല്ല ചേർച്ചയാണെന്നും ചെറുപ്പം തൊട്ടേ അറിയാവുന്നവരല്ലേ എന്നും പറഞ്ഞ് പ്രഭാകരന്റെയും ആശയുടെയും അരികിലേക്ക് എത്തി. ഇതിപ്പോ ആശയ്ക്ക് അറിയാത്തവരൊന്നുമല്ലല്ലോ, ആങ്ങളയുടെ മകളല്ലേ. പോരാത്തതിന് ആ കുട്ടിക്ക് നിന്റെ മകനോട് ഇഷ്ടവും. അപ്പോ അവരെ തമ്മിൽ ഒന്നിപ്പിക്കുന്നതല്ലേ നല്ലത്? കൂട്ടത്തിലേതോ ഒരു കാരണവര് പറഞ്ഞതും എല്ലാവരും അത് ശരിവെച്ചു. പക്ഷേ ആ ഇഷ്ടം എന്റെ മകനും കൂടി തോന്നണ്ടേ വല്യച്ഛാ? ആശ അദ്ദേഹത്തെ നോക്കി ചോദിച്ചു. ചാന്ദിനി ഞെട്ടിക്കൊണ്ട് തന്റെ അച്ഛനെയും അമ്മയെയും നോക്കി. മാലിനി അവളെ നോക്കി ഒന്നുമില്ലെന്ന് പോലെ കണ്ണുകളടച്ച് കാണിച്ചു. അതിപ്പോ കല്യാണമൊക്കെ കഴിഞ്ഞാൽ എല്ലാം ശരിയാകും മോളെ. അവളുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാനും അവനും കഴിയാതെ വരും. അവർ സന്തോഷത്തോടെ കഴിഞ്ഞോളും. ഒരാൾ ജീവന് തുല്യം സ്നേഹിക്കാനുണ്ടെങ്കിൽ അവന്റെ വിഷമമൊക്കെ മാറിക്കോളും. അദ്ദേഹം ആശയോട് പറഞ്ഞു നിർത്തി. ഞങ്ങളുടെ മകന്റെ മനസ്സ് ഞങ്ങൾക്ക് അറിഞ്ഞൂടെ? ഞങ്ങൾക്കല്ലാതെ മറ്റാർക്കാണ് അത് മനസ്സിലാകുക? പ്രഭാകരൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞപ്പോൾ ആശയും അദ്ദേഹത്തിന്റെ ഒപ്പം എഴുന്നേറ്റു. ആശേ, അപ്പൊ എന്റെ മകളുടെ ജീവിതം, അവളുടെ ഭാവി? ഒരച്ഛന്റെ ആകുലതയോടെ അശോകൻ ചോദിച്ചു. ചാന്ദിനിക്ക് അങ്ങനൊരു ഇഷ്ടമുണ്ടായിരുന്നെന്ന് ചേട്ടൻ അറിയാമായിരുന്നോ? ആശ അദ്ദേഹത്തെ നോക്കി ചോദിച്ചു. അദ്ദേഹം അറിയാമെന്ന രീതിയിൽ തലയാട്ടി. എന്നിട്ട് എന്തേ ഞങ്ങളോട് മുന്നേ പറഞ്ഞില്ല? അത് മോളെ, അവൾക്ക് അനന്തുവിനെ അത്രയും ഇഷ്ടമാണ്. അവൻ അറിയാതെ തന്നെ വർഷങ്ങളായി അവളുടെ പ്രണയത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അവന്റെ കല്യാണം ഉറപ്പിച്ചത് മുതൽ തകർന്നു പോയതാണ് എൻ്റെ മോള്. ഇപ്പോ ഒരു പ്രതീക്ഷയാണ്. എൻ്റെ മോളെ കൈവിടരുത്. അദ്ദേഹം ഇടറിയ സ്വരത്തിൽ പറഞ്ഞു നിർത്തി. ആശയും പ്രഭാകരനും പരസ്പരം ഒന്ന് നോക്കി. എല്ലാവരും ഒന്ന് നിർത്തുന്നുണ്ടോ? ഒരലർച്ച കേട്ട് എല്ലാവരും നോക്കുമ്പോൾ അബിയായിരുന്നു അത്. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. അബിയുടെ ദേഷ്യത്തോടെയുള്ള മുഖം കണ്ട് എല്ലാവരും എന്താണെന്ന് അറിയാതെ അന്തിച്ചു നിന്നു. അവന്റെ ഒരു കൈയിൽ ആരുവിന്റെ കൈയും മറു കൈയിൽ അനന്തുവിന്റെ കൈയും ഉണ്ടായിരുന്നു. എന്താ മോനെ? തലതാഴ്ത്തി നിൽക്കുന്ന ആരുവിനെ നോക്കിക്കൊണ്ടാണ് ആശ അത് ചോദിച്ചത്. അനന്തുവിനാണെങ്കിൽ എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയുന്നില്ല. അവന്റെ മുഖത്ത് സംശയം നിറഞ്ഞു നിന്നിരുന്നു. അവൻ മുറിയിലായിരുന്നതിനാൽ ചാന്ദിനിയുടെ ഇഷ്ടം പോലും അവൻ അറിയില്ലായിരുന്നു. നാളത്തെ ഒരു ദിവസം ഉണ്ടെങ്കിൽ എന്റെ അനിയൻ ദേ ഇവളുടെ കഴുത്തിൽ താലി കെട്ടും. ആരുവിനെ മുന്നിലേക്ക് വലിച്ചു നിർത്തിക്കൊണ്ട് ഉച്ചത്തിൽ അഭി പറഞ്ഞപ്പോൾ എല്ലാവരുടെയും മുഖത്ത് ഞെട്ടലുളവാക്കി.
ചേട്ടാ. ആദ്യത്തെ പകപ്പ് മാറിയതും അനന്തു അവനെ വിളിച്ചു പോയി. എന്താടാ, നിനക്ക് ഞാൻ പറഞ്ഞത് അനുസരിക്കാൻ വയ്യേ? അത്യധികം ദേഷ്യത്തിൽ തന്നെയാണ് അബി അത് ചോദിച്ചത്. നിനക്ക് ഞാൻ പറഞ്ഞത് അനുസരിക്കാൻ വയ്യെങ്കിൽ അനുസരിപ്പിക്കാൻ എനിക്കറിയാം. അബി അവന്റെ കൈകളിൽ പിടിച്ചു വലിച്ചു മുന്നോട്ട് നടന്നതും അവനൊന്ന് വേച്ചുപോയി. അബി അവനെ ആരുവിന്റെ അരികിലേക്ക് നിർത്തി. നാളെ ഇവരുടെ വിവാഹം. എന്റെ തീരുമാനത്തിൽ എതിർപ്പുള്ളവർക്ക് മുന്നോട്ട് വരാം. അബി രണ്ടു കൽപ്പിച്ചു കൊണ്ടാണ് അത് പറഞ്ഞത്. നീ എന്റെ മോളുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണോ ഈ തീരുമാനമെടുത്തത്? പെട്ടെന്ന് അശോകൻ മുന്നിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അതെ. അബി ഭാവവ്യത്യാസങ്ങളൊന്നുമില്ലാതെ മറുപടി നൽകി. എന്തുകൊണ്ട്? എന്റെ മകളുടെ ഇഷ്ടം, അവളുടെ ഭാവി, ഇതെല്ലാം എന്താകുമെന്ന് നിനക്കറിയോ? അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ ഒറ്റയെണ്ണത്തിന് ഞാൻ വെറുതെ വിടില്ല. അബിയുടെ വാക്കുകൾക്ക് മുന്നിൽ ആരും ഒന്നും പറയുന്നില്ലെന്ന് കണ്ട് അശോകന് അരിശം കയറി. അശോകൻ അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അനന്തുവിനെയും ആരുവിനെയും കലിയോടെ നോക്കി. പെട്ടെന്ന് ആ കാഴ്ചയ്ക്ക് തടസ്സം നിന്നുകൊണ്ട് അബി കയറി നിന്നപ്പോൾ അശോകന്റെ നോട്ടം അബിയിലെത്തി. ഞാൻ ഇവരുടെ വിവാഹം നേരത്തെ ഉറപ്പിച്ചതാ. അപ്പോ ഇവൻ തന്നെയാ രേവതിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് വാശി പിടിച്ചത്. അബിയുടെ ആ വാക്കുകൾ അവന് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞതും അനന്തു കുറ്റബോധത്തോടെ തല താഴ്ത്തി. ഇപ്പൊ അവൻ ഞാൻ പറഞ്ഞതനുസരിക്കും, അല്ലെങ്കിൽ ഇങ്ങനൊരു അനിയൻ എനിക്കില്ലെന്ന് ഞാൻ കരുതും. അബി. പ്രഭാകരൻ ശബ്ദമുയർത്തി വിളിച്ചപ്പോൾ അബി അച്ഛനെ നോക്കി. അല്ലെങ്കിൽ അച്ഛൻ തന്നെ പറ, അമൃതയുടെ വീട്ടുകാരോട് ആരതിയെ ഇവന്റെ ഭാര്യയായി മതിയെന്ന് നമ്മൾ ഉറപ്പിച്ചതല്ലേ? അവനൊരു ഇഷ്ടമില്ലായിരുന്നെങ്കിൽ ഇന്ന് ആരതി അവന്റെ ഭാര്യയായി ഇവിടെ കാണുമായിരുന്നു. അബി അത് പറഞ്ഞപ്പോൾ അച്ഛൻ നിശബ്ദമായി. പ്രഭാകരൻ ആശയെ ഒന്ന് നോക്കി. അവരും നിറകണ്ണുകളോടെ അവൻ പറയുന്നതെല്ലാം നോക്കി നിൽക്കുകയാണ്. അബി അശോകന് നേരെ തിരിഞ്ഞു. പിന്നെ ഇക്കണ്ട നാളുകൾക്കിടയിൽ ഒരിക്കൽ പോലും നിങ്ങളോ നിങ്ങളുടെ മകളോ അവളെ ഇഷ്ടം അറിയിക്കാതിരുന്നതിന്റെ കാര്യം ഞാൻ പറയണോ? അബി അയാളെ ചുഴ്ന്നു നോക്കി. അതിന് ഞാൻ എന്ത്? അബി ആ വാക്കുകളെ കൈയുയർത്തി തടഞ്ഞു. അമ്മയുടെ ആങ്ങളൊക്കെ ഓക്കെ, പക്ഷേ നിങ്ങളുടെ ഒരു ദുരുദ്ദേശവും എന്റെ ഈ വീട്ടിൽ നടക്കില്ല. നടത്താൻ ഞാൻ സമ്മതിക്കില്ല. മുന്നിലുള്ള ടീപ്പോയ് കൈകൊണ്ട് തട്ടിയെറിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവന്റെ ആ പെരുമാറ്റത്തിൽ അമൃത പോലും ഞെട്ടിത്തരിച്ചു പോയി. ഇത്രയും ദേഷ്യത്തിൽ ആദ്യമായാണ് അവൾ അവനെ കാണുന്നത്. അശോകൻ ദേഷ്യത്തോടെ അവനെ നോക്കി നിന്നു. ചാന്ദിനി കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടിയപ്പോൾ അവളുടെ പിന്നാലെ മാലിനിയും ഓടി. എന്റെ മകളെ നോവിച്ചാൽ ഞാൻ അവരെയൊന്നും വെറുതെ വിടില്ല. അശോകൻ അവരുടെ പിന്നാലെ നടക്കാനാഞ്ഞതും ആശയുടെ മുന്നിലൊന്നു നിന്നു.
ഞാൻ എൻ്റെ പെങ്ങളിൽ നിന്നും ഒരു മറുപടി പ്രതീക്ഷിച്ചത് ഇങ്ങനെയല്ല. എന്തായാലും ഈ ചേട്ടന് നിന്നോടൊന്നും ദേഷ്യമില്ലാട്ടോ. എന്തൊക്കെയായാലും നീ എൻ്റെ ഒരേ ഒരു പെങ്ങളല്ലേ. അശോകനിടേറിയ വാക്കുകളോടെ പറഞ്ഞു നിർത്തിയപ്പോൾ ആശ ഒന്നും മിണ്ടിയില്ല. നിറ കണ്ണുകളോടെ അങ്ങനെ തന്നെ നിന്നു. ആശ ഒന്നുകൂടി നോക്കിക്കൊണ്ട് അശോകനും മുറിയിലേക്ക് കയറിപ്പോയി. കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം അശോകനും കുടുംബവും അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അമൃതേ, അഭി ഉറക്കെ വിളിച്ചപ്പോൾ അമൃത വേഗം അവന്റെ അരികിലേക്ക് ഓടിച്ചെന്നു. എന്താ അഭിയേട്ടാ? നീ ആരതിയെ കൂട്ടി മുറിയിലേക്ക് പോ. അവൻ പറഞ്ഞതിന് തലയാട്ടി അനുസരിച്ചു കൊണ്ട് അമൃത ആരുവിന്റെ അടുത്തേക്ക് പോയി. കണ്ണുകൾ മുറുക്കിയടച്ച് തല താഴ്ത്തി നിൽക്കുന്നവളുടെ കയ്യിൽ പിടിച്ചപ്പോൾ അവൾ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. കണ്ണുകൾ ചുവന്ന് കലങ്ങി കവിളിൽ കൂടി ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനെ ഒന്ന് തുടച്ചു കളയാതെ പോലും നിൽക്കുന്നവളെ കണ്ട് അമൃതയ്ക്ക് പാവം തോന്നി. തന്റെ അനിയത്തിയാണ് അവൾ. അനന്തുവിന്റെ ഭാര്യയായി വരുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ അവന്റെ മനസ്സ് നന്നായി അറിയാവുന്ന തനിക്ക് അവന്റെ വേദന കാണാതിരിക്കാൻ കഴിയുന്നില്ല. ഒപ്പം ഈ ഉള്ളവളെയും. എന്തുകൊണ്ട് അഭിയേട്ടൻ ഇങ്ങനൊരു തീരുമാനമെടുത്തെന്ന് പോലും തനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ അനന്തു ആ മനസ്സ് നീറുന്നുണ്ടാകും. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ഈ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ മനസ്സിൽ എന്താണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാം തുറന്നു പറഞ്ഞതുമാണ്. എന്നിട്ടും എത്ര ആലോചിച്ചിട്ടും അഭിയേട്ടന്റെ ഈ തീരുമാനം മനസ്സിലാകുന്നില്ല. അഭിയേട്ടനെ അനുസരിച്ചേ അനന്തുവിന് ശീലമുള്ളൂ. അതുപോലെ തന്നെ ഇതും അനുസരിച്ചേക്കും. പക്ഷേ ആരുവിന്റെ ജീവിതം, അവൾക്ക് ഇതെല്ലാം താങ്ങാനാകുമോ? ഇപ്പൊ തന്നെ അവൾ തളർന്നു തുടങ്ങി. ഇനി നാളത്തൊരു ദിവസം കൊണ്ട് എല്ലാം മാറി മറിയാൻ പോകുകയാണ്. ഒരുപാട് ഇഷ്ടമാണ് ആരുവിനെ. അതുപോലെ തന്നെയാ നന്ദുട്ടനെയും സ്നേഹിച്ചിട്ടുള്ളത്. എനിക്ക് രണ്ടാളും എന്നും ഒരുപോലെയാണ്. ഒപ്പം നാളത്തെ ദിവസോർത്ത് വേദനയും. എന്ത് പറഞ്ഞാണ് രണ്ടുപേരെയും സമാധാനിപ്പിക്കുകയെന്ന് എനിക്കറിയുന്നില്ല. അമൃത ആരുവിനെ കൂട്ടി തന്റെ മുറിയിലേക്കാണ് കൊണ്ടുപോയത്. വാതിൽ ചാരി അവളെ ബെഡിൽ കൊണ്ടിരുത്തിയതും ആരു അമൃതയുടെ വയറിൽ ചുറ്റിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു പോയി. അമൃത പകപ്പോടെ ഒരു നിമിഷം നിന്നു. പിന്നെ അവളെ തന്നിൽ നിന്നും മാറ്റി എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കാൻ തുടങ്ങി. ആരു മോളെ, കരയാതെടാ. നീ ഇങ്ങനെ കരയുന്നതെന്തിനാ? നോക്കിക്കേ. അമൃത ബലമായി അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റുമ്പോൾ ആരുവിന്റെ മുഖം കണ്ട് അവളുടെയും കണ്ണുകൾ നിറഞ്ഞു. എല്ലാം നല്ലതിനാണെന്ന് കരുതിയാൽ മതി മോളെ. നിന്നെ ആർക്കും ഇവിടെ ഇഷ്ടക്കുറവില്ലല്ലോ. പിന്നെ എന്തിനാ പേടിക്കുന്നേ? അമൃത ചോദിച്ചപ്പോൾ ആരു അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു.